നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ അഞ്ച് മണിക്ക് തന്നെ ആടുചന്ത തുടങ്ങിയിരിക്കുകയാണ്. ചെറിയ ചാറ്റൽ മഴയുണ്ട്, വേനൽ മഴ നമുക്ക് കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് മാർച്ച് ഒന്നാം തീയതിയാണ്. നല്ല വളർത്തു കുട്ടികളും വലിയ മുട്ടനാടുകൾ, കറവ പശുക്കൾ, മൂരിക്കുട്ടികളെല്ലാം വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോകാം. കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് നമ്മൾ ചന്തയിൽ വന്നിട്ടില്ല. ഈ ആഴ്ച എങ്ങനെയാണ് വില നിലവാരം എന്നറിയില്ല. രണ്ട് ദിവസമൂടെ കഴിഞ്ഞാൽ നോമ്പ് തുടങ്ങുകയാണ്. നല്ല വളർത്തു കുട്ടികളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് കച്ചവടക്കാർ തന്നെ വാങ്ങിയതാണ്. ഓരോന്നും അഞ്ച് രൂപ മേനി വെച്ച് വാങ്ങിയതാണ്. അവർക്ക് കച്ചവടത്തിനാണെന്നാണ് പറഞ്ഞത്. രണ്ട് മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയാണെന്നാണ് പറഞ്ഞത്. നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികൾ തന്നെയാണ്. ഇവിടെ നല്ല വളർത്തു കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഒരു നാല് രൂപ അഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ ഉള്ള കുട്ടികളുമുണ്ട് ഓരോന്ന്. ഇതൊരു നല്ലൊരു വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ നല്ല ഹൈറ്റ് നീളമൊക്കെ ഉള്ള കുട്ടി തന്നെയാണ്. എട്ട് അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്. എട്ട് അഞ്ഞൂറ്. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ കറവയാടൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല വളർത്തു കുട്ടികളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇപ്പോൾ ഇത് കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു. കച്ചവടം ചന്തയ്ക്കകത്ത് കഴിഞ്ഞ് കൊണ്ട് ഇവിടെ കെട്ടിയിരിക്കുകയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. ചന്തയിൽ തിര തിരക്ക് കുറവുണ്ട്. ഞാനിവിടെ ഒരു അഞ്ചര മണി കഴിഞ്ഞ് ചന്തയിലെത്തിയപ്പോൾ പത്ത് കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. തള്ളയും രണ്ട് കുട്ടികളെയും ആ പുള്ളി തന്നെ വാങ്ങിയിരിക്കുകയാണ്. ആദ്യം നാല് കുട്ടികളെ വാങ്ങിയ ആൾ തന്നെയാണ് ഈ തള്ളയും കുട്ടികളെയും കൂടി വാങ്ങിയത്. ഒരു മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയാണ്. ഇത് ഇരുപത് രൂപ കൊടുത്തെന്നാണ് പറഞ്ഞത്. ഞാൻ കണ്ടില്ല കച്ചവടം. അവരവിടെ നേരത്തെ കച്ചവടം കഴിഞ്ഞ് അവിടെ കെട്ടിയിരുന്നതാണ്. എന്നെ മറ്റുള്ള കുട്ടികളെ ഏൽപ്പിച്ചിട്ട് ഈ കുട്ടികളെ കൊണ്ടുവരാൻ, തള്ളയും കുട്ടികളെ അവിടെ കൊണ്ടുവരാൻ വേണ്ടി അവർ പോയിരുന്നതാണ്. ഞാൻ അപ്പോൾ വില ചോദിച്ചപ്പോൾ ഇരുപത് രൂപ കൊടുത്തെന്നാണ് പറഞ്ഞത്. തള്ളയും രണ്ട് കുട്ടികളും കൂടി രണ്ടാം പേരെന്നാണ് പറയുന്നത്. അപ്പോൾ നാല് കുട്ടികളെയും ഈ തള്ളയും രണ്ട് കൊച്ചു കുട്ടികളെ കൂടി പുള്ളി വാങ്ങിയിട്ടുണ്ട്. വണ്ടി വന്ന ഉടനെ കൊണ്ടുപോകും. നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളൊക്കെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. തള്ളയാടുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു.
എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയാണ്. രാവിലെ അഞ്ച് മണിക്ക് ചന്ത തുടങ്ങും. ഈ ഭാഗത്ത് കറവയുള്ള ആടുകളെയാണ് കൂടുതലും കെട്ടിയിരിക്കുന്നത്. കറവയുള്ളതും ചെന പിടിക്കാത്ത ആടുകളും ഈ ഭാഗത്ത് ഉണ്ട്. മുട്ടനാടുകളും നിൽപ്പുണ്ട്. ഇവിടെ ഒരു വലിയ മുട്ടനാടിനെ കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്നത്തെ വില അനുസരിച്ച് ഒരു പത്തിരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ, ഇരുപത്തഞ്ച് രൂപയ്ക്ക് അടുത്ത് എന്തായാലും കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ അതിന് മുകളിലും കച്ചവടമാകും. ഞാനൊരു ഓടക്കണക്കിട്ട് കൂട്ടി പറഞ്ഞതേ ഉള്ളൂ, ഒരു വില പറയുന്നില്ല. അവർ ചെവിയിൽ സംസാരിക്കുന്നുണ്ട് വിലയുടെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇവിടെ ഒരു കറവയാടിനെ കൊണ്ടുപോകുന്നുണ്ട്. വലിയ മുട്ടനാട് ആ ഭാഗത്ത് കുറച്ച് നിൽപ്പുണ്ട്. നമുക്കങ്ങോട്ട് പോകണം, പോയി വിലയും കാര്യങ്ങളൊക്കെ നോക്കണം. കച്ചവടം കഴിഞ്ഞ ആടാണെന്ന് തോന്നുന്നു. എല്ലാം കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്ന ആടുകൾ തന്നെയാണ്. ഇവിടെ രണ്ട് വലിയ മുട്ടനാട് നിൽപ്പുണ്ട്. കറുപ്പായതുകൊണ്ട് നമ്മൾ ക്യാമറയിൽ കിട്ടുന്നില്ല. ഒരു കറുത്ത മുട്ടനാടും ഒരു വെളുത്ത മുട്ടനാടുമാണ്. ആ കറുത്ത മുട്ടനാടിന് ഇരുപതിനായിരം രൂപ പറഞ്ഞ് കൊടുത്തിട്ടില്ല. ഇരുപത് രൂപ പറഞ്ഞിട്ടും കൊടുക്കുന്നില്ല. അതിൻ്റെ കൂടെയുള്ള ഇരുപത്തഞ്ച് രൂപയാണെന്ന് പറയുന്നത്. ചന്തയിൽ കൂടുതലും വരവാടാണ് വരുന്നത്. നാടൻ നാടൻ കുട്ടികൾ നല്ല മുട്ടനാടുകളൊക്കെ അപൂർവമായിട്ടൊക്കെ വരുന്നുള്ളൂ. ഇവിടെ രണ്ട് ഒരു പശുക്കുട്ടി ഒരു മൂരിക്കുട്ടി എന്നായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഇവിടെ അതുപോലെ തന്നെ പശുക്കുട്ടി മൂരിക്കുട്ടി തന്നെ. പശുക്കുട്ടി മൂരിക്കുട്ടി എന്ന് കണ്ടമാനം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ആ കയറി വരുന്ന ആ ഭാഗത്തും അഞ്ചാറെണ്ണത്തിന് അവിടെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോ എടുക്കാം. ഏകദേശം ആറ് മണി കഴിഞ്ഞ് ഇതുവരെ നേരം വെളുത്തിട്ടില്ല. മഴക്കോളും എല്ലാം ഉണ്ട്. ചെറിയ ചാന ചാറ്റ മഴയുണ്ട്. കറവ പശുവാണ് നിൽക്കുന്നത്. അതിൻ്റെ കുട്ടിയുണ്ട്. നാൽപ്പത്തഞ്ചൊക്കെ പറയുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ചോദ്യമാണ്. നമുക്കറിയാമെന്നുള്ള നമ്മൾ ആൾ തന്നെയാണ് ആ പശുവിനെ കൊണ്ടുവന്നത്. ഇവിടെയും രണ്ട് പശുക്കൾ നിൽപ്പുണ്ട്.
കറവ പശുക്കളാണ്, മറ്റു കറവ പശു ആയിരിക്കാം. രണ്ട് മൂരിക്കുട്ടികൾ നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞതാണ്. നമ്മൾ ആദ്യം കണ്ട ഒരു നല്ലൊരു വളർത്താൻ പറ്റിയ എട്ട് രൂപ പറഞ്ഞ കുട്ടി ഇതാ ഇപ്പോൾ വേറൊരു പുള്ളിയുടെ കയ്യിൽ നിൽക്കുകയാണ്. അത് വാങ്ങിയെന്ന് തോന്നുന്നു. നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് വന്നപ്പോൾ അവിടെ കച്ചവടം കഴിഞ്ഞു. അതിൻ്റെ ഈ ഭാഗത്ത് തള്ളയാടും കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച് രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. പല റേറ്റിനുമുള്ള കുട്ടികൾ ചന്തയിൽ ഇന്ന് ലഭ്യമാണ്. നമ്മൾ ഏകദേശം ഇന്നൊരു ആവറേജ് കണക്ക് കുട്ടികളുടെ രീതിയിൽ നോക്കുമ്പോഴത്തേക്ക് ഒരു എങ്ങനെ പോലെ ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപയ്ക്ക് അടുത്ത് ഓരോ കുട്ടികളെ വാങ്ങാൻ കഴിയും. മൂന്ന് രൂപയ്ക്ക് മേളിൽ എന്തായാലും ഇന്നത്തെ വില അനുസരിച്ച് കൊടുക്കേണ്ടി വരും. തള്ളയും രണ്ട് കുട്ടികളും എന്താ ഇവിടെ നിൽപ്പുണ്ട്. ഇതിൻ്റെ വില ലഭ്യമല്ല. നല്ല പാൽ കൂടി കുടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികളാണ്. വളർത്തുകാരെ കയ്യിൽ കിട്ടിയിട്ട് അത് കാര്യമുള്ളൂ. അപ്പോൾ ഇന്ന് വിൽപ്പന നടക്കാത്ത കുട്ടികളും തള്ളയൊക്കെ നാളെ ഇനി ഇരുപത്തെട്ടാം മൈൽ ചന്തയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഞായറാഴ്ചയും വ്യാഴാഴ്ചയാണ് അവിടുത്തെ ചന്ത. അതാ ഇവിടെ ഒരു വലിയ മുട്ടനാട് നിൽപ്പുണ്ട്. ഇരുപത്തൊന്ന് അഞ്ഞൂറ് പറഞ്ഞിട്ടും കൊടുക്കുന്നില്ല ഇതിന്. ഒരു ഇരുപത്തഞ്ച് രൂപ കിട്ടാതെ കൊടുക്കില്ലെന്നാണ് പറയുന്നത്. തനി വെള്ളയാടാണ്. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയുടെ കഴിയുമ്പോഴത്തേക്ക് മുട്ടനാടിനൊക്കെ വില കൂടും. നോമ്പ് പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് മാർച്ച് ഒരു പത്ത് പതിനഞ്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം ആടുകൾക്ക്, അതും മുട്ടനാടുകൾക്ക് നല്ല വില കിട്ടും പെരുന്നാളടുത്ത് വരുമ്പോഴത്തേക്ക്. ഇപ്പോൾ ഓവർ വിലയല്ല അവർ പറയുന്നത്. എന്നാലും ചന്തയിൽ ആയിരം രൂപ വെച്ച് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഇറച്ചിക്ക് ആയിരം രൂപ, അതിനുശേഷം കൊച്ചു കുട്ടികൾക്ക് വരെ അത്യാവശ്യം വില കൂടി. പണ്ടൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തിന് മുന്നേയൊക്കെ നമ്മൾ അഞ്ഞൂറ് ആയിരം രൂപയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ് ഇപ്പോൾ മൂവായിരം നാലായിരം രൂപ കണക്കിൽ മേടിക്കുന്നത്. കാരണം ഓരോ അവരൊരു മൂന്ന് നാല് കിലോ ഒക്കെ ഉള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ കുറഞ്ഞ് അവർ തരത്തില്ല. അതും പാൽക്കുട്ടികളായിരിക്കും. ദാ ഇവിടെ നല്ല രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയ നല്ല രണ്ട് കുട്ടികൾ തന്നെയാണ്. രണ്ട് പെൺകുട്ടികളാണ്. പന്ത്രണ്ട് രൂപ ചോദിക്കുന്നുണ്ട്. അവരുടെ ചോദ്യമാണ് പന്ത്രണ്ട് രൂപ. നമുക്ക് മുതലാവുന്ന വില നമുക്ക് പറയാം. ഒരു ടൈമിനൊക്കെ അത് ഒരു അഞ്ച് രൂപ ആറ് രൂപ റേഞ്ചിലൊക്കെ കച്ചവടം നടക്കുന്ന കുട്ടികളാണ് ഇപ്പം പന്ത്രണ്ട് രൂപയൊക്കെ അവർ ചോദിക്കുന്നത്. പത്ത് രൂപ താഴെ കച്ചവടം നടക്കുമെന്ന് എനിക്കറിയില്ല. ആരും വാങ്ങുന്നില്ല. ഫാമിലിയായിട്ടാരും ഇന്നങ്ങനെ അധികം ആട് വാങ്ങാൻ വന്നിട്ടില്ല. ചിലപ്പോൾ ഇനി നേരം വെളുത്തതിന് ശേഷം വരാൻ വേണ്ടി നിൽക്കുന്നതെന്തോ അറിയില്ല. കുട്ടികളിപ്പോഴും ഒരുപാട് ചന്തയിൽ നിൽപ്പുണ്ട് കച്ചവടത്തിനായിട്ട്. നല്ല ഇതിലെല്ലാം നല്ല കുട്ടികൾ നിൽപ്പുണ്ട്. നമ്മൾ സെലക്ട് ചെയ്തെടുത്താൽ മതി. നല്ല കുട്ടികൾ നിൽപ്പുണ്ട്.
ഇപ്പം നമ്മൾ ഇത്രയും നേരം നമ്മൾ ചന്തയിൽ കറങ്ങിയാൽ എൻ്റെ ഒരു ഇതിൽ തോന്നിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വില കൂടുതലൊന്നും പറയാനില്ല, കുറവൊന്നും പറയാനില്ല. അപ്പോൾ ഒരു നമ്മൾ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് ചന്തയ്ക്ക് മുന്നേ വന്ന ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കച്ചവടം നടക്കുന്നത്. എന്തോ ഇനി നമുക്ക് ഒരു ദിവസം നമുക്ക് എന്തായാലും ചന്ത തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ വരണം. വെളുപ്പിന് ഒരു നാല് മണിക്കൊക്കെ ഇവിടെ വന്ന് നോക്കണം, എന്നാലേ നമുക്കതിൻ്റെ ഏകദേശ രൂപം നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ ചന്ത തുടങ്ങി ഒരു അര മണിക്കൂർ കഴിയും ഞാൻ ഇവിടെ എത്തുമ്പോഴത്തേക്ക്. ഇത് വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. നാലര മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഏകദേശം ഒരു പത്തിരുപത്താറ് കിലോമീറ്റർ ഉണ്ട് ഈ ചന്തയിലേക്ക് വീട്ടിൽ നിന്നുള്ള ദൂരം. ആറേ കാലമായി, എന്നിട്ടും ഇതുവരെ നേരം വെളുത്തിട്ടില്ല എന്ന് കാണാൻ കഴിയും. അത് മഴക്കോളിൻ്റെ ഇതുകൂടെ ആയതുകൊണ്ട് ഇപ്പോഴും ചന്തയിൽ ഫുള്ള് വെട്ടത്തിൻ്റെ ഇതിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. മൊബൈൽ ഫ്ലാഷ് ലൈറ്റ് എല്ലാം ഓൺ ചെയ്തൊക്കെയാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. മഴയുണ്ട്, അതാണെന്ന് തോന്നുന്നു കലങ്ങി അടിച്ച് കിടക്കുന്നത്. നല്ല ആടുകളൊക്കെ ദാ ഇവിടെ ഇനിയും നിൽപ്പുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. നല്ല നല്ല കുട്ടികൾ ദാ ഇനിയും വിൽപ്പനയ്ക്കായിട്ട് നിൽപ്പുണ്ട്. നാലായിരം രൂപ അയ്യായിരം രൂപയൊക്കെ ഓരോന്നിന് വില വരുന്ന കുട്ടികളാണ് ഇനി നിൽക്കുന്നത്. അതിൽ ചെറുതുമുണ്ട്, മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിൽപ്പന നടക്കുന്ന കുട്ടികളും നിൽപ്പുണ്ട്. ഇന്ന് പോയിക്കാത്ത നാളെ ഇരുപത്തെട്ടാം മൈൽ ചന്തയിൽ വരും. ഇവർ ഇരുപത്തെട്ടാം മൈൽ ചന്തയിൽ കച്ചവടത്തിന് വരുന്നവർ തന്നെയാണ്. ഇവരുടെ കയ്യിൽ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ കിളിമാനൂർ ചന്തയിലെ വിശേഷങ്ങൾ. കുട്ടികൾ ഇനിയും കണ്ടമാനം നിൽപ്പുണ്ട്. ഇപ്പോൾ ഒരു ഫാമിലിയായിട്ട് ഒരാൾ വന്ന് ആടുകൾക്ക് വില ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഭാഗത്ത് നിന്ന് വില ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് കാട്ടുപുശ്ശേരി ചന്തയിൽ പോകാനുള്ളതാണ്. ആറര മണിയായി. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.